ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതത്തിന് മുന്നിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ 42 വർഷമായിട്ട് ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 10-15 വർഷം കഴിഞ്ഞാലും ഇതിന്റെ പണി തീരുമെന്ന് തോന്നുന്നില്ല. ഇത് സാങ്ച്വറി ഓഫ് ട്രൂത്ത് ആണ്. മുഴുവനും തടിയിലാണ് ഇത് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് കാണാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ. ഈ വീഡിയോ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ സ്പൈസസ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്. അപ്പം വേഗം ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തോളൂ. നമ്മളിപ്പോൾ ഉള്ളത് thailand ഇലെ pattaya യിലാണ്. അപ്പം നമ്മൾ കാണാൻ പോകുന്നത് സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ഒരു മ്യൂസിയമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. 500 തായ്ബാത്താണ് ഒരാൾക്ക് ടിക്കറ്റ്, ഏകദേശം ഇന്ത്യയിലെ 1200 രൂപ. അപ്പം നമ്മുടെ ഡ്രൈവർ വാർഡാണ് ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം അവർ നമ്മുടെ കയ്യിലൊരു ടാഗ് കെട്ടിത്തരും. അതിന് ശേഷമാണ് നമുക്ക് ഇങ്ങോട്ട് പോകാനായിട്ട് കഴിയുക. അപ്പം നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ the sanctuary of ട്രൂത്തിൻ്റെ മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. ഇത് കടൽ തീരത്താണ് നിൽക്കുന്നത്. അതുപോലെ പൂർണ്ണമായിട്ടും തടിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുമ്പിൻ്റെ ആണി പോലും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു നിർമ്മിതി തന്നെയാണ് ഇത്. അപ്പം നമുക്കിത് താഴോട്ടിറങ്ങി പോയിട്ടാണ് ഇത് പൂർണ്ണമായിട്ടും കാണാൻ കഴിയുന്നത്. ഒരുപാട് ആളുകളാണ് ഇത് കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ തടിയുടെ സ്റ്റെപ്പുകൾ വഴി താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് ഒരു ചെറിയ വനത്തിൻ്റെ അകത്തൂടെയാണ് നമ്മൾ താഴോട്ട് പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നല്ല ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായ വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കുറേ ശില്പങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് നമുക്ക് സാങ്ച്വറി ഓഫ് ട്രൂത്ത് ഇങ്ങനെ കാണാനായിട്ട് കഴിയും. പോകുന്ന വഴിക്ക് നമ്മൾ ഇറങ്ങി വന്ന ആ ഒരു ചെറിയൊരു വനം ഇതാണ്. അവിടെയൊക്കെ കുറേ അധികം ശില്പങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇവിടുന്ന് ഒരു ഹെൽമെറ്റ് തരും. കാരണം ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ലാത്തതിനാൽ ഹെൽമെറ്റ് ധരിച്ച് മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട് കഴിയൂ. അപ്പോൾ ഈ പോകുന്ന വഴി ചെറിയൊരു ലേക്കിൻ്റെ മുകളിൽ കൂടെയുള്ള തടിപ്പാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെന്നെത്തുന്നത് ഇവരുടെ വർക്ക്ഷോപ്പിലേക്കാണ്. ഈ വർക്ക്ഷോപ്പിലാണ് ഈ കൊത്തുപണികൾ മുഴുവൻ നടക്കുന്നത്. ഈ ഒരു കൊത്തുപണികൾ ഈ വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് പണിതിട്ട് ഈ മ്യൂസിയത്തിൽ ഫിറ്റ് ചെയ്യാൻ ചെയ്യുന്നത്. ഒരുപാട് തൊഴിലാളികൾ ഇവിടെ ദിവസവും ഇങ്ങനെ കൊത്തുപണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, കൂടുതലും ലേഡീസാണ് ഇവിടെ കൊത്തുപണി ചെയ്യുന്നത്. ഒരുപാട് ലേഡീസ് മനോഹരമായ ശില്പങ്ങൾ കൊത്തി ഉണ്ടാക്കുന്നു. അതിനുശേഷം ഇത് ഈ സാങ്ച്വറി ഓഫ് ട്രൂത്തിൽ ഫിറ്റ് ചെയ്യുന്നു. ഇതാ കണ്ടില്ലേ, വലിയ വലിയ ശില്പങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഒരു ഗൈഡുണ്ട്. ആ പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഇത് ഇതിൻ്റെ ഒരു മിനിയേച്ചറാണ്. ഈ സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ ഒരു മിനിയേച്ചർ വർക്ക്ഷോപ്പിൽ വെച്ചിരിക്കുന്നതാണ്. ദാ അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്.
ശരിക്കും ലോകത്തിലെ എട്ടാമത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഗംഭീര നിർമ്മിതിയാണ് സാങ്ച്വറി ഓഫ് ട്രൂത്ത്. ഇത് thailand ഇലെ pattaya യിലാണ്. pattaya യിൽ നിന്നും 7 കിലോമീറ്റർ അകലെയാണ് ഈ സാങ്ച്വറി ഓഫ് ട്രൂത്ത് സ്ഥിതി ചെയ്യുന്നത്. 1981-ലാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. ഇപ്പം ഏകദേശം 43 വർഷത്തിന് ശേഷവും ഇതിൻ്റെ പണി തീർന്നിട്ടില്ല. ഇനിയും ഒരു 25 വർഷങ്ങളെടുത്ത് 2050-ലായിരിക്കും ഇതിൻ്റെ പണി പൂർത്തിയാകുമെന്ന് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സാങ്ച്വറി ഓഫ് ട്രൂത്ത് ഇവിടെ പണി തുടങ്ങിയത് ലേക്ക് വിരിയഫൻ എന്ന് പറയുന്ന ഒരു വ്യവസായിയായിരുന്നു. അദ്ദേഹം 2000 മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ് ഇപ്പോൾ ഇതിൻ്റെ പണി നടത്തുന്നത്. അതുപോലെ തന്നെ ഇതിന് ചുറ്റും ആന സവാരി, കുതിര സവാരി അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. പതിനായിരക്കണക്കിന് ശില്പങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. എല്ലാം പൂർണ്ണമായിട്ടും തടിയിൽ കൊത്തുപണി ചെയ്തതാണ്. അതുപോലെ ഇതിന് 4 ഭാഗങ്ങളാണുള്ളത്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പം നമ്മളിനി അടുത്ത ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു പോയപ്പോൾ അവിടെ ഇങ്ങനെ ചെറിയ എന്തോ ഒരു കൊട്ടൊക്കെ കണ്ടു. എന്തോ പ്രോഗ്രാം നടക്കുകയാണ്. ഒരുപാട് കമ്പനികളുടെ ആഡ് ഷൂട്ടുകളും അതുപോലെ പ്രോഗ്രാംസും ഒക്കെ എല്ലാ ദിവസവും ഈ സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ ചുറ്റും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് ചുറ്റും ബോട്ടിങ്, അതുപോലെ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റികൾ ഇതിന് ചുറ്റും നടക്കുന്നുണ്ട്. നമുക്കപ്പോൾ ഇവരുടെ പ്രോഗ്രാം എന്താണെന്ന് കാണാം. ഈ നാസിക് ഡോൾ പോലത്തെ ഒരു സംഭവത്തിൽ കുറച്ച് കലാകാരന്മാർ നിന്നിട്ട് ഇങ്ങനെ കൊട്ടുന്നതാണ്. അതുപോലെ അതിൻ്റെ ഫ്രണ്ടിൽ ഫുഡ് കഴിക്കാനുള്ള സീറ്റിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തോ ഫങ്ഷനാണ്. അപ്പം നമ്മളത് കുറച്ച് നേരം കണ്ടു നിന്നു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, ആ ഒരു പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അതിമനോഹരമായ കൊത്തുപണികളാണ്. അപ്പം ഇതുപോലെയുള്ള പതിനായിരക്കണക്കിന് ശില്പങ്ങളാണ് ഈ ഒരു മ്യൂസിയത്തിന് അകത്തും പുറത്തുമായിട്ടുള്ളത്. അപ്പം നമ്മൾ കുറച്ച് നേരം ഇവരുടെ ഈ പ്രോഗ്രാം ഒന്ന് കണ്ടു നിന്നു. കണ്ടില്ലേ, നാസിക് ഡോളെ തകർക്കുകയാണ് സംഭവം. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞു. നമ്മളിതാ സ്റ്റെപ്പ് കയറി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പം നടന്നു കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് തടി കൊണ്ടുള്ള ലിഫ്റ്റുമുണ്ട്. അതൊരു മനോഹരമായ ഒരു കാഴ്ചയാണ്. ഒരുപാട് ഫോറിനേഴ്സാണ് ഇത് കാണാനായിട്ട് വരുന്നത്. ദിവസവും പതിനായിരക്കണക്കിന് സന്ദർശകരെയാണ് ഇത് ആകർഷിക്കുന്നത്. കണ്ടില്ലേ, ആനയുടെയൊക്കെ വലിയ വലിയ ശില്പങ്ങൾ ഇതിനുള്ളിലുണ്ട്. ശില്പങ്ങളില്ലാത്ത ഒരു സ്ഥലം പോലും ഈ ഒരു മ്യൂസിയത്തിലില്ല. ശരിക്കും ഇത് ഒരു കൊട്ടാരത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും മിക്സ് എന്ന് പറയാം. ഒരുപാട് ദേവതമാരുടെയും അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് ശില്പങ്ങൾ ഉള്ളിലുണ്ട്. ഇതാ നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇതാ നിറയെ തൂണുകളാണ്, നൂറുകണക്കിന് തൂണുകളാണ്. ഇവന് ഒരു തൂണിൻ്റെ ഒരറ്റത്ത് പോലും കൊത്തുപണി ഇല്ലാത്തതില്ല. ഫുള്ള് കൊത്തുപണിയാണ്. തറയും അതുപോലെ തൂണുകളും ഇതിൻ്റെ മുകൾ ഭാഗവും എല്ലാം കൊത്തുപണിയാണ്.
എവിടെ തിരിഞ്ഞാലും കൊത്തുപണി മാത്രമാണുള്ളത്. ഇന്ത്യയിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ കരിങ്കല്ലിൽ കൊത്തുപണി ചെയ്തുകൊണ്ട്, പക്ഷേ ഇത്രയും ബൃഹത്തായിട്ട് കൊത്തുപണി ചെയ്ത ഒരു സംഭവം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവർ തന്നെ ഇവരുടെ വെബ്സൈറ്റിൽ സ്റ്റേറ്റ് ചെയ്തിരിക്കുന്നത് largest wooden castle in the world എന്നാണ്. ശരിക്കും നമ്മളിത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നമുക്ക് തോന്നും. അതുപോലെ ഇവിടെ പ്രധാനമായിട്ടും ബുദ്ധിസ്റ്റ് ഹിന്ദു വിഷയങ്ങളിലുള്ള ശില്പകലയാണ്. അതുപോലെ ഇതിൻ്റെ ഗോപുരത്തിന് 105 മീറ്റർ ഉയരമുണ്ട്. ഞാൻ പറഞ്ഞില്ല, 1981 തുടങ്ങിയ പണി ഇതുവരെ തീർന്നിട്ടില്ല. 2050-ലേ തീരത്തുള്ളൂ. ഇനി ഒരു 25 വർഷം കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ശരിക്കും എട്ടാമത്തെ ലോക മഹാത്ഭുതം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. ഖമർ വാസ്തുവിദ്യാ ശൈലിയാണ് ഇത് പണിയാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്കോർ കാലഘട്ടത്തിലെ പോലെ മരത്തിൽ കൊത്തുപണി ചെയ്ത ശില്പങ്ങളാണ് ഇവിടെ മുഴുവനും. 4 ഗോപുരങ്ങളാണ് ഇതിനുള്ളത്. കംബോഡിയ, ചൈന, ഇന്ത്യ, thailand എന്നിവിടങ്ങളിൽ നിന്നുള്ള ബുദ്ധിസ്റ്റ് ഹിന്ദു പുരാണങ്ങളിലെ കഥകൾ ക്ഷേത്രത്തിൻ്റെ ചുമരുകളിലും മേൽക്കൂരകളിലുമെല്ലാം കൊത്തുപണി ചെയ്ത് വെച്ചിരിക്കുന്നു. തേക്ക്, my ഡിയാങ്, my ടാക്യാൻ, my പഞ്ച തുടങ്ങിയ തടികൾ ഉപയോഗിച്ചാണ് ഈ ഒരു മ്യൂസിയം മുഴുവൻ പണിതിരിക്കുന്നത്. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും thailand trip നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ pattaya യിലുള്ള santuary of truth എന്ന് പറയുന്ന ഈ ഒരു വിസ്മയം നിങ്ങൾ തീർച്ചയായിട്ടും സന്ദർശിച്ചിരിക്കണം. ഒരിക്കലും അതൊരു നഷ്ടമാവില്ല. അപ്പം നമ്മൾ ഇത് രണ്ടാമത്തെ തവണയാണ് thailand വരുന്നത്. 2018 ഇതിനു മുമ്പ് thailand വന്നത്. അന്ന് നമുക്ക് ഈ ഒരു മ്യൂസിയം സന്ദർശിക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം പോയപ്പം തീർച്ചയായിട്ടും ഇത് സന്ദർശിക്കണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം വന്നത് കഴിഞ്ഞ 30 വർഷങ്ങളായിട്ട് thailand ഇൽ ബിസിനസ് നടത്തുന്ന ഒരു മലയാളിയുടെ ടൂർ കമ്പനി വഴിയായിരുന്നു. കോട്ടയം ഉഴവൂർ സ്വദേശിയായ ബേബി ചായന് കഴിഞ്ഞ 30 വർഷങ്ങളായിട്ട് thailand ഇൽ ബിസിനസ് നടത്തുകയാണ്. പുള്ളിക്കൊരു കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്, മലബാർ റെസ്റ്റോറൻറ്റ് pattaya. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും thailand ഇലേക്ക് വരാനായിട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബേബിച്ചായനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ബജറ്റിനനുസരിച്ചുള്ള ട്രിപ്പ് ബേബിച്ചായൻ പ്ലാൻ ചെയ്ത് തരും. അതുപോലെ pattaya, ബാങ്കോക്ക്, ഫുക്കറ്റ്, ക്രാബി ഇങ്ങോട്ടുള്ള എല്ലാ ട്രിപ്പുകളും ഈ ബേബിച്ചായൻ്റെ കമ്പനി ചെയ്യുന്നുണ്ട്. എയർപോർട്ട് പിക്കപ്പ് മുതൽ തിരിച്ച് എയർപോർട്ട് ഡ്രോപ്പ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. പിന്നെ തായ് ഫുഡ് കഴിച്ച് നിങ്ങൾക്ക് മടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ബേബിച്ചായൻ്റെ മലബാർ റെസ്റ്റോറൻറ്റിൽ കയറി നല്ല കപ്പയും മീനും ഒക്കെ കഴിക്കാനായിട്ട് കഴിയും. എന്തായാലും ബേബിച്ചായൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇട്ടേക്കാം. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ല. ഇതുപോലെയുള്ള കിടിലൻ വീഡിയോകൾക്കായിട്ട് Faisal Vlogs എന്നുള്ള പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു thailand വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.